നഗരാസൂത്രണത്തിലെ മികച്ച സമ്പ്രദായങ്ങൾ പഠിച്ച് അവലോകനം ചെയ്യുന്നതിനായി ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലെ ഉന്നത സംഘം ജർമ്മനിയിലെ ബെർലിനിൽ സന്ദർശനം നടത്തി. RTA chairman Mattar Al തായറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗതാഗത മേഖലയെക്കുറിച്ച് പഠിക്കാനെത്തിയത്. ഇപ്രകാരം സൗകര്യ വികസനത്തിന്റെയും സംയോജിത പൊതുഗതാഗത സംവിധാനങ്ങളുടെയും മേഖലകൾ ചർച്ച ചെയ്തു. മെട്രോ ബ്രിഡ്ജുകൾക്ക് താഴെയുള്ള ഇടങ്ങൾ സൈക്കിൾ യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വേണ്ടിയുള്ള ഇടനാഴികളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വികസന സംരംഭമാണ് റാഡ്ബാൻ ബെർലിൻ പദ്ധതിയിൽ അൽതായർ പര്യടനം നടത്തി. ഫോക്സ്വാഗൺ ഗ്രൂപ്പിന്റെ അനുബന്ധ കമ്പനിയിലും സംഘം സന്ദർശനം നടത്തി.